ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ച thrissur മാടക്കത്തറ പഞ്ചായത്തിലെ ഫാമിൽ പന്നികളെ കൊന്നൊടുക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. കട്ടിലംപൂവം സ്വദേശി ബാബു വെളിയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിലെ പന്നികളിലാണ് രോഗം സ്ഥിരീകരിച്ചത്.
ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ച ഫാമിലെ മുഴുവൻ പന്നികളെയും കൊന്നൊടുക്കുന്നതിനുള്ള നടപടികൾ രാവിലെ മുതൽ തുടങ്ങി. 310 പന്നികളെയാണ് കൊന്നൊടുക്കുന്നത്. ഡോക്ടർമാർ, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, അറ്റൻഡർമാർ അടങ്ങുന്ന RRD സംഘമാണ് കള്ളിംഗ് പ്രക്രിയ നടപ്പാക്കുന്നത്. പരമാവധി പന്നികളെ ഇന്ന് കൊന്നൊടുക്കിയതിനു ശേഷം ബാക്കി കള്ളിംഗ് നാളെയാകും പൂർത്തിയാക്കുക. പ്രാഥമിക അണുനശീകരണ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഫാമിന് ചുറ്റുമുള്ള 1 കിലോമീറ്റർ രോഗബാധിത പ്രദേശമായും 10 കിലോമീറ്റർ ചുറ്റളവ് രോഗനിരീക്ഷണ മേഖലയായും പ്രഖ്യാപിച്ചു. രോഗബാധിത പ്രദേശങ്ങളിൽ നിന്നും പന്നിമാംസം വിതരണം ചെയ്യൽ, കടകളുടെ പ്രവർത്തനം, പന്നികൾ, പന്നിമാംസം, തീറ്റ എന്നിവ ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് രോഗബാധിത മേഖലയിലേക്ക് കൊണ്ടുവരുന്നതും വിലക്കി. രോഗം സ്ഥിരീകരിച്ച പന്നിഫാമിൽ നിന്നും മറ്റു ഫാമുകളിലേക്ക് കഴിഞ്ഞ 2 മാസത്തിൽ പന്നികളെ കൊണ്ടുപോയിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. janam, thrissur.